Kozhikode സ്വകാര്യ ബസ് സ്റ്റാൻഡിലാണ് അല്പം മുമ്പ് നേരിയ തോതിലുള്ള സംഘർഷമുണ്ടായത്. യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ പ്രതിഷേധം അവിടെ നടക്കായിരുന്നു. ഹർത്താലുമായി ബന്ധപ്പെട്ട പ്രതിഷേധമാണ് ഉണ്ടായത്. പോലീസുമായി ഉന്തും തള്ളും ഉണ്ടായി. കടകളും വാഹനങ്ങളും ഒക്കെ സാധാരണ നിലയിൽ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. സാധാരണ ഞായറാഴ്ചകളിലെ പോലെ തന്നെ പ്രവർത്തിക്കുകയാണ് Kozhikode ജില്ലയിൽ ആകെ. ചേവായൂരിലെ ജനാധിപത്യ ധ്വംസനം ആരോപിച്ചുകൊണ്ടായിരുന്നു കോൺഗ്രസ് ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. രാവിലെ വാഹനങ്ങൾ തടയുന്നതിനോ കട അടപ്പിക്കുന്നതിനോ ശ്രമങ്ങൾ ഉണ്ടായില്ല, പതിവുപോലെ പ്രവർത്തിക്കുകയായിരുന്നു. പക്ഷേ അല്പം മുമ്പാണ് ബസ് സ്റ്റാൻഡ് പരിസരത്തൊരു സംഘർഷാന്തരീക്ഷം രൂപപ്പെട്ടത്. ബസ്സുകൾ സ്റ്റാൻഡിൽ വന്ന ആളെ കയറ്റി പോകുന്നു, ലോങ് റൂട്ട് ഓടുന്ന ബസ്സുകൾ ഞങ്ങൾ തടയുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പ്രവർത്തകർ എത്തിയത്. പക്ഷേ ബസ് ജീവനക്കാർ സംഘടിച്ച് രംഗത്തെത്തുകയും ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പിടിച്ചു തള്ളി ബസ് സ്റ്റാൻഡ് പുറത്താക്കുകയും ഒക്കെ ചെയ്തത് നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതാണ്. അവിടെ വലിയ വാക്കുതർക്കമുണ്ടായി. അതിന് പിന്നാലെയാണ് ഡി സി സി നേതൃത്വത്തിൽ, ഡി സി സി പ്രസിഡന്റ് നേതൃത്വത്തിൽ അവിടേക്ക് പ്രതിഷേധ പ്രകടനം എത്തിയത്. തുടർന്ന് കടകൾ അടപ്പിക്കുന്ന സ്ഥിതിയുമുണ്ടായി. സി കെ വിജയനും രാഹുൽ കെ വിയും വിവരങ്ങളുമായി തുടരുന്നുണ്ട്. സി കെ വിജയനിലേക്ക്. വിജയൻ, ഇന്നലത്തെ ചേവായൂരിലെ സംഘർഷം അത് എല്ലാവരും കണ്ടതാണ്. എത്രത്തോളം പ്രധാനപ്പെട്ട ഒന്നാണ് Kozhikode ജില്ലയെ സംബന്ധിച്ച് ചേവായൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ഭരണസമിതി, പ്രത്യേകിച്ച് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഒപ്പം തന്നെ എത്രത്തോളം വലിയ സംഘർഷമാണ് ഇന്നലെ ഉണ്ടായത്. അതിന്റെ തുടർച്ചയായി ഇനി എന്തൊക്കെ സംഭവിക്കുമെന്നാണ് ഇപ്പോൾ Harthal ആഹ്വാനം എന്നത്. അത് ഏറ്റവും ഒടുവിൽ സ്വീകരിക്കുന്ന സ്റ്റെപ്പാണല്ലോ. അത്രത്തോളം ഒരു എക്സ്റ്റെന്റിലേക്ക് കോൺഗ്രസ് പോകാനുള്ള കാരണവും എന്താണ്?
രാഷ്ട്രീയമായി കോൺഗ്രസ് ഇന്നലെ അത്രമാത്രം മുറിവേറ്റിട്ടുണ്ട്. കാരണം മുപ്പത്തി അയ്യായിരത്തിലധികം വരുന്ന അംഗങ്ങളുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ എണ്ണായിരം പേർക്ക് മാത്രമാണ് ഇന്നലെ വോട്ട് ചെയ്യാൻ സാധിച്ചത്. അത് തന്നെ അതിൽ തെരഞ്ഞു പിടിച്ച് കോൺഗ്രസിന്റെ വിമതർ, അതായത് സി പി എമ്മിന്റെ അനുമതി, സി പി എമ്മിന്റെ പിന്തുണയോടുകൂടി എത്തിയവർക്ക് മാത്രമാണ് വോട്ട് ചെയ്യാൻ അനുമതി ലഭിച്ചത്. പലരും അവിടെ നിന്ന് മടങ്ങി പോവുകയും ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. സംഘടിതമായി സി പി എമ്മിന്റെ സഹായത്തോടു കൂടി പോലീസ് ഇവരെ തടഞ്ഞു വെച്ചു, വോട്ട് ചെയ്യാൻ അനുവദിച്ചില്ല എന്നതാണ് ചേവായൂരിലുണ്ടായ പ്രശ്നം. ആ പ്രശ്നത്തിനെ തുടർന്നാണ് ഇപ്പോൾ ഈ Harthal പ്രഖ്യാപിച്ചതും Harthal ഇത്തരത്തിൽ സംഘർഷത്തിലേക്കും മറ്റും പോവുകയും ചെയ്തത്. പോലീസിനോടാണ് ഏറ്റവും വലിയ പ്രതിഷേധം സമരക്കാർ കാണിക്കുന്നത്. കാരണം ഇന്നലെ രാത്രി, ഇന്നലെ വൈകിട്ട് വൈകിട്ട് വരെ അവിടെ വോട്ട് ചെയ്യാനെത്തിയ മുഴുവൻ ആൾക്കാരെയും, യു ഡി എഫിന്റെ മുഴുവൻ ആൾക്കാരെയും സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തകർ തടഞ്ഞപ്പോൾ അവരെ നോക്കുകുത്തിയായി നിൽക്കുകയും അവർക്ക് വോട്ട് ചെയ്യാൻ അനുമതി നിഷേധിക്കുകയും ചെയ്തു. പോലീസ് സി പി എമ്മിന് ഒത്താശ ചെയ്തു. ആ പോലീസിനോടുള്ള ദേഷ്യമാണ് ഇന്ന് പ്രകടമായത്. പോലീസ് സമരക്കാരെ, ഹർത്താലുകാരെ തടയാൻ വന്നപ്പോഴാണ് അത്തരത്തിൽ ഉന്തും തള്ളും ഉണ്ടായത്.
സി കെ വിജയനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. Kozhikode ട് അല്പം മുമ്പാണ് സംഘർഷമുണ്ടായി. ഇപ്പോൾ കാര്യങ്ങൾ സമാധാനത്തിലേക്ക് എത്തുകയാണ്.